ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Nilambur joint R T O ഓഫീസിന് മുന്നിൽ I N T U C ധർണ നടത്തി. Joint R T O office agent മുക്തമാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ധർണ. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
എത്തുമ്പോൾ ജനങ്ങൾക്ക് എതിരെ തിരിയും, ജനങ്ങൾക്ക് എതിരെ തിരിയും, ജനങ്ങൾക്ക് എതിരെ തിരിയും, പേടിപ്പിച്ചും ഭയപ്പെടുത്തിയും, പേടിപ്പിച്ചും ഭയപ്പെടുത്തിയും.
വലിയ ബഡായി പറഞ്ഞുകൊണ്ടാണ് ശ്രീ ഗണേഷ് കുമാർ ഇവിടെ രംഗപ്രവേശം ചെയ്തത്. അദ്ദേഹം വന്ന ഉടനെ തന്നെ ഏജന്റുമാരെ ഇതിനകത്ത് കയറാൻ അനുവദിക്കില്ല എന്നാണ് ആദ്യത്തെ പ്രഖ്യാപനം. രണ്ടാമത്തെ പ്രഖ്യാപനം, കാല് ക്ലച്ചിൽ നിന്നെടുത്താൽ വണ്ടി പുറകിലോട്ട് പോകില്ല, പോകാൻ പാടില്ല, അങ്ങനെയുള്ളവർക്ക് ലൈസൻസ് കൊടുക്കില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രഖ്യാപനം. മൂന്നാമത്തെ പ്രഖ്യാപനം, ഒരു ദിവസം പത്ത് ആളിൽ കൂടുതൽ, പത്ത് ആളുകൾക്ക് കൂടുതൽ ടെസ്റ്റ് കൊടുക്കില്ല, ടെസ്റ്റിന് സമയം കൊടുക്കില്ല എന്നുള്ളതായിരുന്നു ഗണേഷ് കുമാർ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ സ്വാഗത പ്രസംഗത്തിലും അ- അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിച്ചതുമാതിരി ആർ ടി ഒയുടെ മുകളിൽ ഒരു agent
Nilambur joint R T O ഓഫീസിൽ ഫിറ്റ്നസിനും മറ്റ് ആവശ്യങ്ങൾക്കും എത്തുന്ന ഓട്ടോ, ടാക്സി, ഗുഡ്സ് വെഹിക്കിൾ മേഖലയിൽപ്പെട്ടവരെ ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം ബുദ്ധിമുട്ടിച്ച് ജോയിന്റ് ആർ ടി ഒ ഓഫീസിലെ ഏജന്റുമാർക്ക് സൗകര്യം ചെയ്യുകയാണെന്ന് എൻ ടി യു സി ആരോപിച്ചു. I N T U C ആരോപിച്ചു. ഗതാഗത വകുപ്പ് മന്ത്രി പൊതുജനങ്ങൾക്ക് സന്ദർശന സമയം ഒരു മണിയാക്കി നിജപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഉച്ചയ്ക്ക് ശേഷം ഏജന്റുമാർക്ക് തടസ്സമില്ലെന്നും നേരിട്ട് വാഹന ഉടമകൾ ചെന്നാൽ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ ഫിറ്റ്നസ് നൽകാതിരിക്കുകയും മറ്റും ചെയ്യുകയും ഏജന്റുമാരുമായി എത്തുന്ന വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് ലഭിക്കാൻ യാതൊരു തടസ്സവുമില്ലെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. വാഹന ഉടമകൾക്ക് സമയബന്ധിതമായി സേവനങ്ങൾ ലഭ്യമാക്കാൻ നടപടി വേണമെന്നും ജോയിന്റ് ആർ ഡി ഒ ഓഫീസും ഫിറ്റ്നസ് എടുക്കുന്ന സ്ഥലവും ഏജന്റുമാരുടെ പിടിയിലാണെന്നും I N T U C committee യോഗം കുറ്റപ്പെടുത്തി. Malappuram R T O, transport commissioner, vigilance director എന്നിവർക്ക് പരാതിയും നൽകി. റഹീം ചോലയിൽ അധ്യക്ഷത വച്ചു. D M S Ashif, P P Najeeb, Vinod Karimpanakkal, V V Prasad, Ashraf Bava, Bhaskaran Mayyathani, Santhosh Enanthi എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.